പത്ത് വർഷത്തിനിടെ ബി ജെ പിയിൽ ചേർന്നത് അഴിമതി അന്വേഷണം നേരിടുന്ന ഇരുപത്തഞ്ച് പ്രതിപക്ഷ നേതാക്കൾ. മറുകണ്ടം ചാടിയവരിൽ വെളുപ്പിച്ചെടുത്തത് ഇരുപത്തിമൂന്ന് പേരെ. പ്രതിപക്ഷം ഈ പരിപാടിയെ വാഷിംഗ് മെഷീൻ എന്നാണ് വിളിക്കുന്നത്. അഴിമതി ആരോപണം നേരിടുന്ന രാഷ്ട്രീയക്കാർ സ്വന്തം പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നാൽ വെളുപ്പിച്ചെടുക്കുന്ന പരിപാടി. രണ്ടായിരത്തി പതിനാലിനു ശേഷം ഇത്തരത്തിൽ എത്ര വെളുപ്പിക്കലുകൾ നടന്നു എന്ന അന്വേഷണം നടത്തി the Indian express report പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. പത്ത് വർഷത്തിനിടെ അഴിമതി കേസുകളിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിട്ട ഇരുപത്തഞ്ച് പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ബി ജെ പി പക്ഷത്ത് ചേർന്നു. ഇക്കാര്യത്തിൽ പാർട്ടി ഭേദമൊന്നുമില്ല. കോൺഗ്രസിൽ നിന്ന് പത്തുപേരും എൻ സി പി, ശിവസേന പാർട്ടികളിൽ നിന്ന് നാലും ടി എം സിയിൽ നിന്ന് മൂന്നും ടി ഡി പിയിൽ നിന്ന് രണ്ടും S P, Y S R C P പാർട്ടികളിൽ നിന്ന് ഓരോന്നും. ഇരുപത്തഞ്ചിൽ ഇരുപത്തിമൂന്ന് കേസുകളിലും ശിക്ഷ ഒഴിവാക്കിക്കൊടുത്തു എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിൽ പറയുന്നത്. മൂന്ന് കേസുകൾ അവസാനിപ്പിച്ചു. ഇരുപതെണ്ണം നിർത്തിവെക്കുകയോ കോൾഡ് സ്റ്റോറേജിലോ ആണ്. പട്ടികയിലുള്ള ആറ് രാഷ്ട്രീയക്കാർ പൊതു തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബി ജെ പിയിൽ ചേർന്നവരാണ്. ഇ ഡിയോ സി ബി ഐയോ നടപടി സ്വീകരിച്ച പ്രമുഖ രാഷ്ട്രീയ നേതാക്കളിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും പ്രതിപക്ഷത്ത് നിന്നുള്ളവരാണ്. അതുകൊണ്ടാണ് പ്രതിപക്ഷം ഈ പരിപാടിയെ വാഷിംഗ് മെഷീൻ എന്ന് വിളിക്കുന്നത്. എൻ സി പി പിളർന്നപ്പോൾ അജിത് പവാർ പക്ഷം എൻ ഡി എയിൽ ചേർന്നു. എൻ സി പിയുടെ രണ്ട് ഉന്നത നേതാക്കളായ അജിത് പവാറിനും പ്രഫുൽ പട്ടേലിനും എതിരായ കേസുകൾ പിന്നീട് അവസാനിപ്പിച്ചു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള പന്ത്രണ്ട് പ്രമുഖർ ഇരുപത്തഞ്ച് പട്ടികയിൽ ഉൾപ്പെടുന്നു. അതിൽ പതിനൊന്ന് പേർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ അതിനുശേഷമോ ബി ജെ പിയിലേക്ക് മാറിയവരാണ്. N C P, Shiv Sena, Congress കക്ഷികളിൽ നിന്നുള്ള നാല് വീതം പേരും പട്ടികയിൽ ഉൾപ്പെടുന്നു. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി അശോക് ചവാനും എതിരായ കേസുകളും കോൾഡ് സ്റ്റോറേജിലാണ്. ഇരുപത്തഞ്ച് പേരുടെ പട്ടികയിൽ മുൻ കോൺഗ്രസ് എം പി ജ്യോതി മിർധയ്ക്കും മുൻ T D P M P Y S ചൗധരിക്കും എതിരായ കേസുകളിൽ മാത്രം ഇ ഡി ഇതുവരെ വിടുതൽ നൽകിയിട്ടില്ല. ഇരു നേതാക്കളും ബി ജെ പിയിൽ ചേർന്നെങ്കിലും ശാപമോക്ഷമില്ല. News Kerala dot live.